ഒരാൾ ഹൈ വൈബ്രേഷനിലേക്ക് ഷിഫ്റ്റ് ആയിക്കൊണ്ടിരിക്കുമ്പോൾ പലതരത്തിലുള്ള ചോയ്സ് ഡിഫറൻസ് ഉണ്ടാവും. ഇന്നലെ വരെ അവരെങ്ങനെയാണ് ലോകത്തെ കണ്ടത്, ഇന്നലെ വരെ അവരെടുത്ത തീരുമാനങ്ങൾ, ചോയ്സസ്, അതെല്ലാം മാറ്റിയിട്ട് അവർ പോലും അറിയാതെ പുതിയ പുതിയ തീരുമാനങ്ങളും പുതിയ പുതിയ ചോയ്സസും എടുത്തുകൊണ്ടേയിരിക്കും. ഇതാണ് പിന്നീട് അവരുടെ എനർജിയിലും ജീവിതത്തിലേക്ക് മാറ്റം കൊണ്ടുവരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പലരും നോട്ടീസ് ചെയ്യാത്ത സൈൻസാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഇപ്പോൾ ഹൈ വൈബ്രേഷനിൽ ഓൾറെഡി ആണെങ്കിൽ നമ്മൾക്ക് ഏതൊക്കെ സൈൻസാണ് ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. പകരം നിങ്ങൾക്കിപ്പോൾ നോർമൽ വൈബ്രേഷൻ ആണ്, അവിടെ നിന്ന് ഒരു ഹൈ വൈബ്രേഷനിലേക്ക് ഷിഫ്റ്റ് ആവുമ്പോൾ ആ ഒരു പീരീഡിൽ നിങ്ങൾ കാണുന്ന സൈൻസ് എന്തൊക്കെ, അതാണ് നോക്കാൻ പോകുന്നത്. ഇത്തരം ഷിഫ്റ്റ് നടക്കുമ്പോൾ ആദ്യമായിട്ട് നോട്ടീസ് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ് ആൾക്കാർ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ലീവ് ആവുന്നത്. People leaving your life for no real reason. നിങ്ങളവർ close ഫ്രണ്ടാണ് എന്ന് വിചാരിച്ചിട്ടുണ്ടാവും, ബെസ്റ്റ് ഫ്രണ്ട്സ് ആണ് വിചാരിച്ചിട്ടുണ്ടാവും, വലിയൊരു സോഷ്യൽ സർക്കിൾ ഉണ്ടായിട്ടുണ്ടാവും, സോൾമേറ്റ്സ് ആണെന്ന് വിചാരിച്ചിട്ടുണ്ടാവും. നിങ്ങൾ എന്ത് പേരിട്ട് വേണമെങ്കിലും വിളിച്ചോളൂ. ആദ്യം നിങ്ങൾക്ക് ഫീൽ ചെയ്തൊരു അടുപ്പം രണ്ടോ മൂന്നോ വർഷം കഴിഞ്ഞാൽ പിന്നീടത് ഫീൽ ചെയ്യില്ല. ആദ്യം ഉണ്ടായിരുന്നൊരു സ്പാർക്ക് എന്നൊക്കെ പറയില്ലേ, അത് എന്ത് കണക്ഷൻ ആയിക്കോട്ടെ, അത് പിന്നീട് നിങ്ങൾക്ക് ഫീൽ ആവില്ല. കാരണം ഒരാൾ ഒരു വൈബ്രേഷണൽ അലൈൻമെൻറ്റിലായിരുന്നു, ഇപ്പോൾ ഒരാൾ ഡെവലപ്പ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ അങ്ങനെ പോലും വേണ്ട, നിങ്ങൾക്കൊരു ഫ്രീക്വൻസി ആണെങ്കിൽ അതിൽ നിന്ന് ഒന്ന് അപ്ഗ്രേഡ് ആയാൽ തന്നെ, മറ്റൊരു വൈബ്രേഷനിലേക്ക് ഷിഫ്റ്റ് ആയാൽ തന്നെ അതിന് മാച്ച് ആവാത്ത എല്ലാം അകന്നു പോയിരിക്കും. അത് ആൾക്കാരായിക്കോട്ടെ, സിറ്റുവേഷൻ ആയിക്കോട്ടെ, സ്ഥലങ്ങളായിക്കോട്ടെ, എന്തോ ആയിക്കോട്ടെ. മെയിൻലി ഫസ്റ്റ് നമ്മൾക്കിത് പ്രൂവ് ചെയ്യാൻ അല്ലെങ്കിൽ കാണാൻ പറ്റുന്നത് ആൾക്കാരിലാണ്. അവരൊക്കെ നിങ്ങളുടെ നിന്ന് അകന്നു പോയിക്കൊണ്ടിരിക്കും. ഫ്രണ്ട്സും എവറിബഡി will go away. പലരും ഇതൊരു നെഗറ്റീവ് കാര്യമായിട്ടാണ് കാണുന്നത്, എല്ലാവരും എന്നെ വിട്ട് പോകുന്നു ഇങ്ങനെയാണ് കാണുന്നത്. പക്ഷേ റിയൽ റീസൺ ഇതല്ല. ടെക്നിക്കലി നിങ്ങൾക്കൊരു വൈബ്രേഷൻ ഷിഫ്റ്റ് സംഭവിക്കുകയാണ്. അതിന് മാച്ചാവാത്ത എല്ലാ ആളുകളും ലൈഫിൽ നിന്ന് പേർജ് ആയിരിക്കും, പുറത്ത് പോയിരിക്കും. Okay, so this is a good sign. ഒരിക്കലും ഇത് ബാഡായിട്ട് കാണേണ്ട ആവശ്യമില്ല. ആവശ്യമില്ലാത്തൊരു എനർജി പാക്കേജ് നിങ്ങൾ കൊണ്ട് നടക്കേണ്ട നീഡില്ല. അതുകൊണ്ടാണ് യൂണിവേഴ്സ് ഇങ്ങനൊരു ആക്ട് അവിടെ ചെയ്യുന്നത്. This is the first sign. Second sign, you choose silence more than speech. ഒരുപാട് സംസാരിക്കാനുള്ള ഒരു പ്രവണത, അതിനോടുള്ളൊരു ആവേശം, ആഗ്രഹം, അതെല്ലാം അടങ്ങും. കൂടുതൽ കൂടുതൽ സൈലൻസിനെ ഇഷ്ടപ്പെടാൻ ആരംഭിക്കും. അധികം സംസാരിക്കാൻ താല്പര്യപ്പെടില്ല, അല്ലെങ്കിൽ അധികം ലൗഡായിട്ടുള്ള സ്ഥലങ്ങളിൽ നിങ്ങൾക്ക് പോകാൻ താല്പര്യമില്ല. പൊതുവേ ആർഗ്യുമെൻറ്റ്സ് ഒക്കെ നടക്കാറുണ്ട്, വീട്ടിലാണെങ്കിലും ഫ്രണ്ട്ഷിപ്പ് സർക്കിളിലാണെങ്കിലും പുറത്താണെങ്കിലും. അനാവശ്യമായിട്ടുള്ള ഒരു സംസാരത്തിലും ഒരു ആർഗ്യുമെൻറ്റിലും നിങ്ങൾക്ക് ഇടപെടാൻ താല്പര്യമില്ല. സൈലൻസ് ആണ് ഇവിടെ ഏറ്റവും കൂടുതൽ നിങ്ങൾ ഫേവർ ചെയ്യുന്നത്. ഇതിനും ഒരു ടെക്നിക്കൽ റീസൺ ഉണ്ട്. നമ്മൾക്കൊരു എനർജറ്റിക്കലി ഷിഫ്റ്റ് സംഭവിക്കുമ്പോൾ, വളരെ ലോ ആണെങ്കിൽ കുഴപ്പമില്ല, പക്ഷെ ഹയർ ആയിട്ട് ഷിഫ്റ്റ് സംഭവിക്കുമ്പോൾ ബോഡിക്കും മൈൻഡിനും ഇമോഷൻസിനൊക്കെ നല്ല രീതിക്കുള്ള ഡൗൺ ടൈം വേണം, റെസ്റ്റ് വേണം.
കാരണം അതൊരു വലിയൊരു ജമ്പ് നടത്തുകയാണ്, അതിനൊരു അപ്ഗ്രേഡ് സംഭവിക്കുകയാണ്. നമ്മളൊരു ഫിസിക്കൽ എക്സസൈസ് ചെയ്യുന്ന പോലെ തന്നെ എനർജറ്റിക്കലി അവിടെ ഒരു ഗ്രോത്ത് എക്സസൈസ് സംഭവിക്കുകയാണ്, വളർച്ച സംഭവിക്കുകയാണ്. അവിടെ സൈലൻസ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിരിക്കും. നമ്മൾ ആ സൈലൻസ് കൊടുത്തില്ലെങ്കിൽ വളർച്ച നല്ല രീതിക്ക് ഡിലേ ആവും, ആവശ്യത്തിനുള്ള ബെനിഫിറ്റും ലഭിക്കില്ല. This is one of the reason why പല സ്പിരിച്വൽ പ്രാക്ടീഷണേഴ്സും സൈലൻസ് ചൂസ് ചെയ്യുന്നത്. എത്രത്തോളം നിങ്ങൾക്ക് അനാവശ്യമായ സംസാരവും ഒരുപാട് ബഹളങ്ങളുള്ള സ്ഥലങ്ങളൊക്കെ അവോയ്ഡ് ചെയ്യാൻ പറ്റുന്നോ അത്രയും നിങ്ങളുടെ സിസ്റ്റത്തിന് നല്ലതാണ്. സോ ഓട്ടോമാറ്റിക്കലി ഇത്തരം ഷിഫ്റ്റിലൂടെ കടന്നു പോകുന്ന ആൾക്കാരും നാച്ചുറലി സൈലൻ്റ് ആവും. ഫോഴ്സ്ഫുള്ളി ഞാൻ സൈലൻ്റ് ആവട്ടെ എന്ന് പറഞ്ഞിട്ടാവുകയല്ല, പെട്ടെന്ന് അവർക്ക് അതിൻ്റെ ഇൻട്രസ്റ്റ് നഷ്ടപ്പെടും. ആരോടും അങ്ങനെ അനാവശ്യമായിട്ട് സംസാരിക്കാൻ താല്പര്യപ്പെടില്ല. They love silence. Okay, so this is the second sign. ഈ രണ്ടെണ്ണവും പ്രോപ്പർലി നിങ്ങൾക്ക് വന്ന് കഴിയുമ്പോഴാണ് നിങ്ങൾ മെല്ലെ മെല്ലെ യൂണിവേഴ്സിൻ്റെ ഒരു ഡെപ്ത് എന്താണെന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുക, യൂണിവേഴ്സിനെ മനസ്സിലാക്കാൻ ശ്രമിക്കുക. ഇതിൻ്റെ അർത്ഥം ക്ലിയറായിട്ട് പറയുകയാണെങ്കിൽ, ഇപ്പോൾ പലരും ലോ ഓഫ് അട്രാക്ഷൻ എന്ന് പറഞ്ഞൊരു കോൺസെപ്റ്റിലേക്ക് ആദ്യമായിട്ട് വരുമ്പോൾ, മാനിഫെസ്റ്റേഷൻ എന്ന കോൺസെപ്റ്റിലേക്ക് ആദ്യമായിട്ട് വരുമ്പോൾ എന്താ നിങ്ങളുടെ മൈൻഡിലുള്ള ഒരു ഐഡിയ? യൂണിവേഴ്സ് എന്തോ ഒരു മാജിക്കാണ് അല്ലേ, എന്തോ ഒരു ദൈവം പോലത്തെ ഒരു വർക്കിംഗ് ആണ്, ഭയങ്കരമായ മാജിക്സ് അവിടെയുണ്ട്, നമ്മൾ എന്ത് ചോദിച്ചാലും തരും, ഇങ്ങനെയൊക്കെയാണ് നമ്മളെ പറഞ്ഞ് വിശ്വസിപ്പിച്ചിരിക്കുന്നത്. ഓട്ടോമാറ്റിക്കലി സ്റ്റാർട്ടിങ് സ്റ്റേജിൽ എല്ലാവരും അങ്ങനെ തന്നെ വിശ്വസിക്കുക. But the more you get deeper, ഈ ഹൈ വൈബ്രേഷനിലേക്ക് ഷിഫ്റ്റ് ആവുക എന്ന് പറഞ്ഞാൽ യൂണിവേഴ്സിനോട് അടുക്കുക എന്നാണ് മറ്റൊരർത്ഥം. രണ്ടും ഡിഫറെൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളല്ല. അപ്പം നിങ്ങൾ ഓരോരോ വൈബ്രേഷനായിട്ട് അടുത്തുകൊണ്ടിരിക്കും തോറും നിങ്ങൾക്ക് മനസ്സിലാവും യൂണിവേഴ്സിൽ വേറെ എന്തൊക്കെയോ ഉണ്ട്. നമ്മൾ ഈ സിമ്പിളായിട്ട് പറയുന്ന പോലെ അല്ലെങ്കിൽ നമ്മുടെ ഇഷ്ടത്തിന് ഇമാജിൻ ചെയ്യുന്ന പോലെ എന്തോ ഒരു വലിയ കാര്യമല്ല. മീൻസ് എന്തോ ഒരു ആകാശത്ത് നിൽക്കുന്ന ഏതോ അത്ഭുത വസ്തുവൊന്നുമല്ല. നമ്മളെ പോലെ തന്നെ അല്ലെങ്കിൽ നമ്മളുടെ അതേ അംശമായ നമ്മളെക്കാളും വലിയ രീതിക്ക് വർക്കാവുന്ന ഒരു എനർജി സ്ട്രക്ചറാണെന്ന് മനസ്സിലാവും. അപ്പോൾ ഓട്ടോമാറ്റിക്കലി അതിനെക്കുറിച്ച് കൂടുതൽ അറിയാനും കൂടുതൽ മനസ്സിലാക്കാനും അതിൻ്റെ ഒരു പാർട്ടായിട്ട് മാറുക. ഞാനും യൂണിവേഴ്സും വേറെ വേറെയാണ് എന്ന് കാണുന്നതിന് പകരം ഞാൻ യൂണിവേഴ്സിൻ്റെ ഒരു പാർട്ട് തന്നെയാണ്. ഇപ്പോൾ ഈ ശരീരത്തിൻ്റെ പാർട്ട് തന്നെയാണ് കയ്യും കാലും അല്ലേ, അതൊരു എക്സ്റ്റൻഷനാണ്. അതേപോലെ പ്രപഞ്ചത്തിൻ്റെ ഒരു എക്സ്റ്റൻഷനായിട്ട് സ്വയം മാറാൻ നിങ്ങൾക്കൊരു ആഗ്രഹം വരും. ഇൻ്റർനെറ്റിൽ പറയുന്നതിനപ്പുറം എന്താണ് യൂണിവേഴ്സ് എന്ന് അനുഭവിക്കാനും അറിയാനുമുള്ള താല്പര്യം വരും. നിങ്ങൾ അതിനു വേണ്ടി സ്ട്രൈവ് ചെയ്യുകയും ചെയ്യും. Okay, this is one of the most trustable sign. ഇത് വന്നാൽ തന്നെ നമ്മൾക്ക് അത്യാവശ്യം ഉറപ്പിക്കാം നിങ്ങൾ ഹൈ വൈബ്രേഷനിൽ പോയിക്കൊണ്ടിരിക്കുകയാണെന്ന്. കാരണം ഒരു ലോ ലെവലിൽ നിന്നുകൊണ്ട് ഒരിക്കലും ഇത്ര ഡീപ്പായിട്ട് തിങ്ക് ചെയ്യാൻ സാധിക്കില്ല. പ്രപഞ്ചത്തിന് വേറെ എന്തൊക്കെയോ ഉണ്ട്, ഡീപ്പറായിട്ടുണ്ട് എന്ന് ഒരിക്കലും നിങ്ങൾക്ക് ആ ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിൽ ലോ വൈബ്രേഷൻ നിന്നുകൊണ്ട് എത്താൻ സാധിക്കില്ല. ഓക്കെ, now ഇത് സംഭവിക്കുമ്പോൾ ഇതിൻ്റെ ബൈ പ്രൊഡക്റ്റായിട്ട് ഇങ്ങനൊരു വലിയൊരു സംഭവമാണ് യൂണിവേഴ്സ് എന്ന് മനസ്സിലാക്കുന്നതിൻ്റെ ഒപ്പം സംഭവിക്കുന്ന ഒരു അഡീഷണൽ ചേഞ്ചാണ് you understand yoga.
ഈ വാക്ക് കേൾക്കുമ്പോൾ തന്നെ ചില ആൾക്കാർക്ക് കൺഫ്യൂഷൻസ് ഉണ്ടാവും. അല്ലെങ്കിൽ എന്തോ ഒരു സ്പിരിച്വൽ ആയിട്ടുള്ള കാര്യമാണ്, ദൈവികമായിട്ടുള്ള കാര്യമാണ്, റിലീജിയസ് ആണെന്നൊക്കെ തോന്നും. അങ്ങനെയല്ല. ജീവിതത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും പ്രോപ്പർലി മെഡിറ്റേറ്റ് ചെയ്ത ആൾക്കാർക്ക് മനസ്സിലാവും, പ്രപഞ്ചം എന്ന് പറയുന്ന ആ ഒരു ഫീലിങ്ങും മെഡിറ്റേഷൻ എന്ന് പറയുന്ന ഫീലിങ്ങും രണ്ടും ഡിഫറെന്റ് അല്ല. എത്രത്തോളം പ്രോപ്പറായിട്ട് നിങ്ങൾക്ക് മെഡിറ്റേറ്റ് ചെയ്യാൻ സാധിക്കുന്നോ അത്രത്തോളം ഈസി ആയിട്ട് യൂണിവേഴ്സ് എന്ന് പറയുന്ന ശക്തിയെ നിങ്ങൾക്ക് അനുഭവിക്കാൻ സാധിക്കും. ഇത് റിയൽ എക്സ്പീരിയൻസ് ആണ്, ഒരുപാട് ആൾക്കാരുടെ റിയൽ എക്സ്പീരിയൻസ് ആണ്. നമ്മൾ മെഡിറ്റേഷൻ ചെയ്യാത്തോളം കാലം ഞാനിപ്പോൾ ഒരു തൊട്ട് മുൻപ് പറഞ്ഞ പോയിന്റ് നമുക്ക് ഫുള്ളി എക്സിക്യൂട്ട് ചെയ്യാൻ സാധിക്കില്ല. നമ്മൾ എത്ര മെൻ്റലി ആലോചിച്ചിരുന്നാലും എത്ര ചിന്തിച്ച് നോക്കിയാലും എന്താണ് യൂണിവേഴ്സ്, എന്താണ് യൂണിവേഴ്സ് ഇങ്ങനെ അനലൈസ് ചെയ്യുന്നതിനൊക്കെ ഒരു പരിധിയുണ്ടല്ലേ. നമ്മൾക്കൊരിക്കലും ഇത്രയും വലിയ ശക്തികളെ തലച്ചോറ് ഉപയോഗിച്ച് കണ്ടുപിടിക്കാൻ സാധിക്കില്ല. പകരം നേരിട്ടുള്ളൊരു അനുഭവം വേണം, എക്സ്പീരിയൻസ് വേണം. ആ എക്സ്പീരിയൻസ് പ്രദാനം ചെയ്യുന്ന ഒരു പോർട്ടലാണ് മെഡിറ്റേഷൻ. അതിൻ്റെ ഒരു ഫുൾ പിക്ചറാണ് യോഗ. സോ നാച്ചുറലി ആർക്കെല്ലാം പ്രപഞ്ചത്തെ കൂടുതൽ അറിയണം, അതിനോട് എനിക്ക് കൂടുതൽ അടുക്കണം, അതിനോട് എപ്പോഴും 24/7 കണക്റ്റഡ് ആയിട്ട് ഇരിക്കണം എന്ന് തോന്നുന്ന എല്ലാവരും ഒരു ഡെസ്റ്റിനി പോലെ യോഗയിലേക്ക് എത്തിച്ചേരും. ചിലർ തേടി പിടിച്ചെത്തും. പക്ഷേ മിക്ക ആൾക്കാർക്കും യൂണിവേഴ്സിനായിട്ടൊരു കണക്ഷൻ ഉണ്ടെങ്കിൽ ഓർ ഇപ്പോൾ പറഞ്ഞൊരു ഹൈ വൈബ്രേഷനിലേക്ക് ഷിഫ്റ്റ് ആയിക്കൊണ്ടിരിക്കുമ്പോൾ യോഗയോടും മെഡിറ്റേഷനോടും ഒരു ഇൻട്രസ്റ്റ് വരും, ഒരു താല്പര്യം വരും. ഇതൊരു കോളാണ്, പ്രപഞ്ചം നിങ്ങളെ വിളിക്കുന്ന പോലെയാണ്. ആ കോൾ അറ്റൻഡ് ചെയ്യണം, ആൻസർ ചെയ്യണം, നിങ്ങൾ അതിലേക്ക് എൻ്റർ ചെയ്തേ പറ്റൂ. ഏറ്റവും മിനിമം മെഡിറ്റേഷനെങ്കിലും നിങ്ങളുടെ ജീവിതത്തിലെ ഒരു പാർട്ടായിട്ട് വെക്കണം. കാരണം പിന്നീട് നിങ്ങൾക്ക് ഈ വൈബ്രേഷൻ ഷിഫ്റ്റ് നടത്തുക എന്ന് പറയുന്നത് അത്രയും ഈസി ആയിട്ട് മാറും. ഈ പറയുന്ന ബുക്സ് വായിച്ചിട്ടോ അല്ലെങ്കിൽ തിയറട്ടിക്കലി ഞാൻ പറഞ്ഞ പോലെ ആലോചിച്ച് ചിന്തിച്ച് അനലൈസ് ചെയ്തിട്ട് ഒരിക്കലും നിങ്ങൾക്ക് ഹൈ വൈബ്രേഷനിലേക്ക് പോകാൻ സാധിക്കില്ല. പകരം ഇൻറ്റേർണലി നിങ്ങളുടെ എനർജീസ് മാറ്റിമറിച്ച് കഴിഞ്ഞാൽ വൈബ്രേഷൻ ഷിഫ്റ്റ് നാച്ചുറലി സംഭവിക്കും. അതിന് ഏറ്റവും ഈസി ആയിട്ടുള്ള നമുക്ക് ട്രസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരേ ഒരു ടൂളാണ് മെഡിറ്റേഷൻ. അതിനെ ലാർജ്ലി വിളിക്കുന്ന പേരാണ് യോഗ. അല്ലാതെ ഇതൊരു മതമല്ല, ഒരു ആത്മീയത മാത്രമായി ഫോക്കസ് ചെയ്യുന്ന കാര്യമല്ല. ആർക്കെല്ലാം ഹൈ വൈബ്രേഷൻ വേണോ അവർക്ക് മെഡിറ്റേഷൻ ആൻഡ് യോഗ മാറ്റി നിർത്താൻ പറ്റാത്ത ഒരു ഫാക്ടറാണ്. സോ ഇതൊക്കെയാണ് റിയലിസ്റ്റിക് ആയിട്ടുള്ള ആ ഒരു 4 സൈനുകൾ. നിങ്ങൾക്കിതിൽ ഏതൊക്കെ സൈൻ ഉണ്ടെന്നുള്ളത് കമൻറ്റ് ചെയ്യുക. ആൻഡ് ഇതിൽ എത്ര പേർ പ്രോപ്പറായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ യോഗയിലേക്ക് പ്രവേശിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ആദ്യമായിട്ട് എൻ്റർ ആയിട്ടുണ്ട് എന്നുള്ളതൂടെ കമൻറ്റിൽ പറയുക. സോ that നമ്മളുടെ ഇടയിൽ എത്ര ഹൈ വൈബ്രേഷൻ ആൾക്കാരുണ്ടെന്ന് തിരിച്ചറിയാൻ സാധിക്കും.